Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രാവിലെ തന്നെ കുളിച്ച് പൊട്ടൊക്കെ തൊട്ട് സിന്ദൂരം ചാർത്തി നിൽക്കുകയാണ് നന്ദിനി. എന്നിട്ട് വളരെ സങ്കടത്തോടെ ജയറാമിനെ കുറിച്ച് ഓർത്തിട്ട് അവിടെ ഇരിക്കുന്ന ബാഗിലെ ജയറാമിന്റെയും നന്ദിനിയുടെയും ഒരു വിവാഹ ഫോട്ടോ ഉണ്ടായിരുന്നു. അതെടുത്ത് ഇങ്ങനെ വളരെ സങ്കടത്തോടെ നോക്കുകയാണ് നന്ദിനി. എന്നിട്ട് ജയറാമിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എന്നോട് എത്രയൊക്കെ തെറ്റുകൾ ചെയ്താലും എനിക്ക് മറക്കാൻ പറ്റില്ല, കൈവിടല്ലേ എൻ്റെ ഭഗവാനെ. അങ്ങനെ നന്ദിനി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയം ഫോൺ ബെൽ അടിക്കുന്നു. പെട്ടെന്ന് ഫോൺ എടുക്കുകയാണ് നന്ദിനി. വിളിക്കുന്നത് കാർത്തിയാണ്. വല്യമാവൻ കണ്ണുകൾ തുറന്നു എന്ന് ആ സന്തോഷ വാർത്ത പറയാനാണിപ്പോൾ കാർത്തി വിളിച്ചിരിക്കുന്നത്. അത് കേട്ട് വളരെ സന്തോഷവതിയായി നിൽക്കുകയാണ് നന്ദിനിയും. അങ്ങനെ അതിനെപ്പറ്റി സംസാരിക്കുകയാണ് രണ്ടുപേരും. പെട്ടെന്ന് സാവിത്രിയും രാമനെയും അവിടെ ഓടിപ്പോയി വിളിക്കുകയാണ് നന്ദിനി. എന്താ എന്താ നന്ദിനി എന്ന് ടെൻഷനോടെ സാവിത്രി വന്ന് ചോദിക്കുമ്പോൾ സന്തോഷത്തോടെ ഇങ്ങനെ ആകാംക്ഷ വെപ്രാളത്തോടെയും നന്ദിനി അവരോട് പറയുന്നു, അതെ കാർത്തിമോൻ ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചിരുന്നു. ജേട്ടൻ കണ്ണു തുറന്നു എന്ന സന്തോഷ വാർത്ത കേട്ടപ്പോൾ സാവിത്രിയും രാമനും വളരെ സന്തോഷത്തോടെ തന്നെ നിൽക്കുന്നുണ്ട്. സമാധാനമായി രാമേട്ട കണ്ണു തുറന്നല്ലോ എന്ന് സാവിത്രി രാമനോട് പറയുന്നു. ഞാനേ ഹോസ്പിറ്റൽ വരെ ഒന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് രാമൻ പോകാൻ തുടങ്ങിയപ്പോൾ സാവിത്രി പറയുന്നു ചെന്നിട്ട് വിളിക്കണേ എന്ന്. ശേഷം കണ്ണാടിയുടെ മുന്നിലേക്ക് വന്ന് വളരെ സന്തോഷത്തോടെ നിൽക്കുകയാണ് നന്ദിനി. എന്നിട്ട് ആ താലിയിൽ ഇങ്ങനെ നോക്കുകയും ആ സിന്ദൂരം എടുത്ത് താലിയിലൊന്ന് തൊടുകയും ചെയ്യുന്നു. നന്ദിനിയുടെ ഈ സന്തോഷം എങ്ങനെ പ്രകടിപ്പിക്കണമെന്നറിയാതെ നിൽക്കുകയാണ് നന്ദിനി. എന്നിട്ട് ദൈവത്തിനോട് ഒരുപാട് നന്ദിയും പറയുന്നുണ്ട്. ഇതേസമയം ഹോസ്പിറ്റലിലുള്ള കണ്ണന്റെ മുന്നിൽ നിന്ന് തന്റെ നന്ദി പറയുകയാണ് മീനാക്ഷിയും. എൻ്റെ അച്ഛൻ കണ്ണു തുറന്നു, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിന് അതിയായ നന്ദിയുണ്ട്. എൻ്റെ അച്ഛൻ്റെ ബാക്കി അസുഖങ്ങളെല്ലാം പെട്ടെന്ന് മാറ്റി എൻ്റെ അച്ഛനെ ഒരു കുഴപ്പവും കൂടാതെ തിരികെ തരണേ എന്നൊക്കെ മീനാക്ഷി പ്രാർത്ഥിക്കുകയാണ്. ഇതേസമയം കാർത്തി ICUവിന് മുന്നിൽ നിൽക്കുകയാണ്. മീനാക്ഷി അവിടേക്ക് വന്നു. മീനാക്ഷി എവിടെ പോയിരുന്നു എന്ന് കാർത്തി ചോദിച്ചപ്പോൾ മീനാക്ഷി പറയുന്നു, ഞാൻ അച്ഛന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ പോയതാണെന്ന്. അങ്ങോട്ടൊക്കെ നോക്കിയിട്ട് കാർത്തി പറയുന്നു, ഇവിടെ ഏത് അമ്പലത്തിലല്ല, ഹോസ്പിറ്റലിനകത്ത് ഒരു കൃഷ്ണ വിഗ്രഹമുണ്ട്, അവിടെ പോയി പ്രാർത്ഥിച്ചു എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ കാർത്തി പറയുന്നു, എൻ്റെ മീനാക്ഷിയുടെ പ്രാർത്ഥന ദൈവം കേട്ടോ, വല്യമ്മാവന് ഒരു കുഴപ്പവും വരില്ല. എൻ്റെ അച്ഛനില്ലാത്ത ലോകത്ത് ഞാൻ മാത്രം എന്തിനാ, എൻ്റെ അച്ഛൻ തിരിച്ചു വരണം എന്ന് മീനാക്ഷി പറയുന്നു. ഡോക്ടർ അവിടേക്ക് വന്നിട്ട് പറയുന്നു, ജയറാമിനെ നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്, മരുന്നുകളോട് പൂർണ്ണമായും പ്രതികരിക്കാൻ തുടങ്ങി, ഇനി നമ്മൾ വിഷമിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇനിയുള്ള കാര്യങ്ങളിൽ നിങ്ങൾ എല്ലാവരും പൂർണ്ണമായിട്ടും ശ്രദ്ധിക്കണം. വിസിറ്റേഴ്സിനെ കുറച്ച് ദിവസത്തേക്ക് പൂർണ്ണമായിട്ടും ഒഴിവാക്കണം. ജയറാമിന്റെ അത്ഭുതകരമായിട്ടുള്ള ഒരു തിരിച്ചുവരവ് തന്നെയാണിത്. എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. മോളുടെ പ്രാർത്ഥനയുടെ ഫലമാണിത്. ദൈവം അത് കേട്ടു എന്ന് ഡോക്ടർ പറയുന്നു. ഡോക്ടർ, എൻ്റെ അച്ഛനെ എനിക്കൊന്ന് കാണാമോ എന്ന് മീനാക്ഷി ചോദിക്കുന്നുണ്ട്. അതിനെന്താ, കണ്ടോളൂ എന്ന് കാർത്തിയും പറയുന്നുണ്ട്. അങ്ങനെ ജയറാമിനെ കാണാൻ ICUയിലേക്ക് കയറിയിരിക്കുകയാണ് മീനാക്ഷി. ജയറാമൻ ഇപ്പോൾ അബോധാവസ്ഥയിലാണ്. അച്ഛാ അച്ഛാ എന്നിങ്ങനെ വിളിക്കുകയാണ് സങ്കടത്തോടെ മീനാക്ഷി. കയ്യിലുള്ള പ്രസാദത്തിൽ നിന്നും ഒരൽപ്പം മീനാക്ഷി ജയറാമനെ തൊട്ടു കൊടുക്കുമ്പോൾ പെട്ടെന്ന് കണ്ണു തുറക്കാൻ ശ്രമിക്കുകയാണ് ജയറാം. അച്ഛ അച്ഛ എന്ന് പറഞ്ഞ് ഇങ്ങനെ പൊട്ടിക്കരയുകയാണ് മീനാക്ഷി. മോള് കരയല്ലേ എന്ന് ജയറാമൻ പറയുന്നുണ്ട്. ACP പുറത്തുണ്ടെന്ന് മീനാക്ഷി പറയുമ്പോൾ മറ്റുള്ളവരൊക്കെയോ എന്ന് ജയറാമൻ ചോദിക്കുന്നുണ്ട്. എല്ലാവരും ഉണ്ടായിരുന്നു എന്ന് മീനാക്ഷി പറയുമ്പോൾ സങ്കടത്തോടെ ജയറാമൻ ചോദിക്കുന്നു, മോളെ എൻ്റെ അമ്മ വന്നിരുന്നോ? അച്ഛൻ വിഷമിക്കണ്ട, മുത്തശ്ശി വന്നില്ല എന്ന് മീനാക്ഷി പറയുമ്പോൾ വീണ്ടും സങ്കടത്തോടെ കരയുകയാണ് ജയറാം. അമ്മ ഇതുവരെ എന്നോട് ക്ഷമിച്ചില്ലേ? ഞാൻ മരിച്ചാലും അമ്മ എന്നോട് പൊറുക്കില്ലായിരിക്കുമെന്ന് ജയറാം ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്. അല്ല, ഞാൻ അമ്മയ്ക്ക് മരിച്ചുപോയ മകനാണല്ലോ എന്നും ജയറാമൻ ഓർക്കുകയാണ്. നന്ദിനി വന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ അമ്മ ഇവിടെ ഉണ്ടായിരുന്നു, കുഞ്ഞിനെ നോക്കേണ്ടത് കൊണ്ട് അമ്മ വീട്ടിലേക്ക് പോയെന്ന് മീനാക്ഷി പറയുന്നു. അമ്മ വലിയ കരച്ചിലായിരുന്നു എന്ന് മീനാക്ഷി പറയുകയാണ്. പെട്ടെന്ന് അബോധാവസ്ഥയിലേക്കാവുകയാണ് ജയറാം. പിന്നീട് കാണിക്കുന്നത് ഗിരിയും നന്ദിനിയും കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗിരി നന്ദിനിയോട് പറയുന്നു, ടെൻഷൻ അടിക്കണ്ട, ഹോസ്പിറ്റൽ ഇപ്പോൾ എത്തും. എന്തിനാ ടെൻഷൻ, ഏതായാലും ചേട്ടന് സുഖമായല്ലോ എന്ന് നന്ദിനി പറയുന്നു. ആ സമയം അവിടെ വണ്ടി നിർത്തുകയാണ് ഗിരി. ഒരു കടൽ തീരത്താണ് വണ്ടി നിർത്തുന്നത്. എന്താണ് എന്താ ഗിരി എന്ന് സംശയത്തോടെ നന്ദിനി ചോദിച്ചപ്പോൾ നന്ദിനി ഇറങ്ങ്, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ടെന്ന് ഗിരി പറയുന്നു. കുറച്ച് സംസാരിച്ചിട്ട് നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് ഗിരി പറയുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും കാറിൽ നിന്നും ഇറങ്ങുന്നു. വാസ്തവത്തിൽ ഞാനിപ്പോ ആരാണ് നന്ദിനിയുടെ എന്ന് ഗിരി ചോദിച്ചപ്പോൾ നന്ദിനി പറയുന്നു, അതെന്താ ഗിരി ഇപ്പോ അങ്ങനെ ചോദിക്കുന്നത്? ഒരു കാര്യമുണ്ട്, തുറന്നു പറ. ഞാനിപ്പോ നന്ദിനിയുടെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ, ഒരു പഴയ നല്ല ചങ്ങാതി എന്നെ ഗിരി പറഞ്ഞപ്പോൾ നന്ദിനി പറയുന്നു, ചങ്ങാതി എന്ന് പറയാൻ പറ്റില്ല, ഗിരി ഇപ്പോൾ എൻ്റെ ഒരു നല്ല സഹോദരനെ പോലെ തോന്നുന്നു. ഒരു ചങ്ങാതിയാവാനാ എനിക്കിഷ്ടം. ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ടെന്നാ പഴമൊഴി. ഈ സഹോദരി സഹോദരൻ ഒക്കെ ആവുമ്പോൾ പരസ്പരം ചില ഡിമാൻഡുകളൊക്കെ ഉണ്ട്. ഡിമാൻഡുകളുള്ള സ്നേഹം സ്ഥായിയല്ല. പക്ഷേ ചങ്ങാതിയായാൽ ഒരു ഡിമാൻഡുകളും കാണില്ല, ഫ്രീ ആയിട്ട് ഇടപഴകാം. ഞാൻ കുറച്ച് ദിവസമായി നന്ദിനിയെ ശ്രദ്ധിക്കുന്നു. അതായത് ജയറാം ഹോസ്പിറ്റലായത് മുതൽ ഇവിടം വരെ. ജയറാം ഗുരുതരാവസ്ഥയിൽ ഹോസ്പിറ്റലായത് മുതൽ നന്ദിനിയുടെ ടെൻഷൻ എല്ലാം തകർന്നു പോയതുപോലുള്ള ഒരു അവസ്ഥ. ജയറാമിന് ഭേദമായി എന്നറിഞ്ഞത് മുതൽ നന്ദിനിക്കുണ്ടായ ആ സന്തോഷം. ഒന്നും ഒളിക്കണ്ട, ചങ്ങാതിയോട് എല്ലാം തുറന്ന് പറയാം. നന്ദിനിയെ വേദനിപ്പിച്ചു പോയ ആളാണ് ജയറാം. പക്ഷേ നന്ദിനിക്ക് ജയറാമിനോട് ഒരു ദേഷ്യമില്ല അല്ലേ? ഇത് കേട്ട് നന്ദിനി പറയുന്നു, ഞാനെന്തിനാണ് ഗിരി ആ മനുഷ്യനോട് ദേഷ്യപ്പെടുന്നത്? നന്ദിനിക്ക് ജയറാമിനെ മറക്കാൻ പറ്റുന്നില്ല, മനസ്സിലിപ്പോഴും ജയറാമൻ തന്നെയാണ് എന്നെ ഗിരി പറഞ്ഞപ്പോൾ നന്ദിനി പറയുന്നു, അങ്ങനെ ഞാൻ പറയുന്നില്ല, ഒരു കാര്യം എനിക്കറിയാം ഗിരി, ജേട്ടൻ ദുഷ്ടനല്ല. പിന്നെ എന്തുകൊണ്ടാണ് നന്ദിനിയെ വിട്ട് അയാൾ മാധുരിയെ കല്യാണം കഴിച്ചത് എന്നെ ഗിരി പറഞ്ഞപ്പോൾ നന്ദിനി പറയുന്നു, മാധുരിയും ജയറാമേട്ടനും കോളേജിൽ ഒരുമിച്ച് പഠിച്ചവരായിരുന്നു. എന്നെ വെച്ച് കെട്ടിയ പെണ്ണിനെ ഉപേക്ഷിച്ചു പോകുന്നത് നല്ലതാണോ? ജയറാം ദുഷ്ടനല്ലെങ്കിൽ മാധുരി ആയിരിക്കും ജയറാമിനെ ട്രാപ്പിലാക്കിയതെന്ന് ഗിരി പറഞ്ഞപ്പോൾ വീണ്ടും നന്ദിനി പറയുന്നു, മാധുരിയെ കുറ്റപ്പെടുത്താൻ ഞാൻ തയ്യാറല്ല ഗിരി, അവൾ എനിക്കൊരു നല്ല മകളെ തന്നിട്ടല്ലേ പോയത്.
അപ്പോൾ ആ സ്ത്രീയോട് നന്ദിനിക്ക് പരാതിയോ പരിഭവമോ ഇല്ല. നന്ദിനിയുടെ ഈ സ്വഭാവമാണ് ഈ ചങ്ങാതിക്ക് ഇഷ്ടം. മറക്കാനും പൊറുക്കാനും വിട്ടുവീഴ്ചകളോട് നിൽക്കുന്ന ഒരു വലിയ മനസ്സുണ്ട് നന്ദിനിക്ക്. ഞാനൊരു കാര്യം പറഞ്ഞാൽ നന്ദിനി അംഗീകരിക്കുമോ എന്ന് ചോദിക്കുന്നു. ജയറാമിന് നന്ദിനി എന്ന് പറഞ്ഞാൽ സ്വന്തം ജീവനെ പോലെയാണ്. അതെനിക്ക് നന്നായിട്ടറിയാം. എന്നോടുള്ള ഇഷ്ടമില്ലായ്മയും അത് തന്നെയാണ്. നന്ദിനിയുടെ മനസ്സിലും ജയറാമൻ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. മീനാക്ഷിക്ക് ഒരു മകളുണ്ട്. എന്തുകൊണ്ട് വീണ്ടും നന്ദിനിക്ക് ജയറാമനെ സ്വീകരിച്ചൂടാ? ഇത് കേട്ട് നന്ദിനി പറയുന്നു, അങ്ങനെയൊന്നും വേണ്ട ഗിരി, ഇങ്ങനെയൊക്കെ അങ്ങ് പോയാൽ മതി. എന്നാൽ അത് ശരിയാവില്ല. നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരായി ഒരുമിച്ച് ജീവിക്കണം എന്ന് ഗിരി പറയുന്നുണ്ട്. അതാണ് എല്ലാവർക്കും ഇഷ്ടം, അമ്മ അതിന് സമ്മതിക്കും എന്ന് ഗിരി പറഞ്ഞപ്പോൾ നന്ദിനി പറയുന്നു, അത് വിട്, നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കുന്നത് എനിക്ക് കാണാം, വാ പോകാമെന്ന് പറഞ്ഞ് ഗിരി നന്ദിനിയും കൂട്ടി പോവാൻ തുടങ്ങുന്നു. ശേഷം കാണിക്കുന്ന നന്ദിനി ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുകയാണ്. ഡോക്ടർ ജയറാമിനോട് പറയുന്നു, കുറേ ദിവസത്തേക്ക് വളരെ ശ്രദ്ധിക്കണമെന്ന്. വീട്ടിൽ ചെന്നാലും ഞാൻ കുറിച്ചു തന്ന മെഡിസിൻസ് എല്ലാം കൃത്യമായിട്ടും കഴിക്കണം. മോൾ അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണമെന്നും പറയുന്നുണ്ട് മീനാക്ഷിയോട്. പിന്നെ അപ്പോൾ എല്ലാം ഓക്കെ, രണ്ടാഴ്ച കഴിഞ്ഞ് ഒന്നും കൂടി ചെക്കപ്പിന് വരണമെന്നും പറയുകയാണ് ഡോക്ടർ. എന്നിട്ട് ഡോക്ടർ അവിടെ നിന്ന് പോകാൻ തുടങ്ങുന്നുണ്ട്. കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടല്ലേ അല്ലേ, അതെല്ലാം കാർത്തി സാർ നോക്കാം എന്ന് പറഞ്ഞിരുന്നു. എന്തെങ്കിലും സഹായമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ നോക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഡോക്ടർ അവിടെ നിന്ന് പോകുന്നത്. അങ്ങനെ മരണത്തിനും എന്നെ വേണ്ടതായിരിക്കുന്നു, വീണ്ടും ഞാൻ ജീവിതത്തിലേക്ക് എന്നൊക്കെ ജയറാമൻ അവരോട് പറയുമ്പോൾ മീനാക്ഷി പറയുന്നു, എന്താ അച്ഛാ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാനും അമ്മയും എന്ത് കരഞ്ഞെന്ന് അച്ഛൻ അറിയോ? എനിക്കറിയാം, ഈ മകളുടെയും ഈ അമ്മയുടെയും പ്രാർത്ഥന തന്നെയാണ് എൻ്റെ തിരിച്ചു കിട്ടിയ ജീവൻ. ഞാൻ വിവാഹമോചനം നടത്തി തിരിഞ്ഞു പോയെങ്കിലും തിരിച്ചു പോയെങ്കിലും ദേവി ആ താലിമാല ഊരി മാറ്റിയില്ല. ആ താലിയുടെ ശക്തിയാണ് ഈ കിടക്കുന്ന ഞാൻ. ഒരിക്കൽ കൂടി ഞാൻ ദേവിയോട് മാപ്പ് ചോദിക്കുന്നു എന്ന് വളരെ സങ്കടത്തോടെ ജയറാമൻ നന്ദിനിയോട് പറയുമ്പോൾ നന്ദിനിയും ഇത് കേട്ട് വളരെ സങ്കടത്തോടെ നിൽക്കുന്നു. എന്തിനാച്ചാ അമ്മയോട് എന്തിനാച്ചാ മാപ്പ് ചോദിക്കുന്നത്? ഇത് ദേവിയല്ലേ, സാക്ഷാൽ ദേവി എന്നൊക്കെ ഒരു പുഞ്ചിരിയോടെ മീനാക്ഷി പറയുന്നു. എന്നാലും എൻ്റെ അമ്മ എന്നോട് ക്ഷമിച്ചിട്ടില്ല എന്ന് വീണ്ടും ജയറാമൻ പറയുന്നു. അമ്മ ഹോസ്പിറ്റലിൽ വന്നില്ലെന്നേ ഉള്ളൂ, സത്യം പറഞ്ഞാൽ ഞങ്ങളുടെയല്ല അമ്മയുടെ പ്രാർത്ഥന തന്നെയാണിത് എന്ന് നന്ദിനിയും പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.